പൊന്നാനി ചമ്രുവട്ടം ജംഗ്ഷനിലെ ചതിക്കുഴി അപകടക്കെണിയായി മാറുന്നു മേൽപ്പാല നിർമ്മാണം നടക്കുന്നതിന് താഴെയാണ് വലിയ ഘർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത് പൊന്നാനിയിലെ പ്രധാന ജംഗ്ഷനായ ചമ്രുവട്ടം ജംഗ്ഷനിലെ തിരൂർ എടപ്പാൾ റോഡിന്റെ വളവിലാണ് രണ്ട് ഭീമൻ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത് നേരത്തെ ജലജീവൻ പദ്ധതിക്കായി പൈപ്പിടാൻ കുത്തിപ്പൊളിച്ചതിനെ തുടർന്ന് തകർന്നു കിടക്കുകയായിരുന്ന റോഡ് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മെറ്റൽ പൊടിയിട്ട് അടച്ചിരുന്നത് എന്നാൽ മഴയിൽ ഇത് കുത്തിയൊലിച്ചു പോയതോടെ രണ്ടിടങ്ങളിലായി വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട് കൂടാതെ പാലത്തിൽ നിന്നുള്ള മഴവെള്ളം ശക്തിയോടെ റോഡിൽ പതിക്കുന്നതും റോഡ് തകർച്ചയ്ക്കിടയാക്കി മഴ പെയ്ത് കുഴിയിൽ വെള്ളം നിറഞ്ഞതിനാൽ കുഴി ശ്രദ്ധയിൽപ്പെടാതെ വാഹനങ്ങൾ അപകടങ്ങളിൽ പെടുന്നതും പതിവാണ് തിരക്കേറിയ പാതയിലെ അപകടകരമായ കുഴി നികത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം പേജ് ന്യൂസ് പൊന്നാനി മുപ്പത്തഞ്ചു വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി ഇന്നും ഇപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം ാസി വെഡിംഗ് മോൽ ബാസി ആർക്കിഡ് പൂങ്ങോട്ടുളം തിരൂർ